Bigg Boss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു ടാസ്ക് നടന്നിരുന്നു. ഈ ടാസ്ക് രണ്ട് ടാസ്ക് ഏരിയയിൽ രണ്ട് സൈഡിലായിട്ട് രണ്ട് പെഡസ്റ്റൽ വീതം നൽകി വെച്ചിട്ടുണ്ട്. ആ രണ്ട് പെഡസ്റ്റലിലും കുറച്ച് പെൻസിൽ വെച്ചിട്ടുണ്ട് ഒരു ബൗളിൽ. ഇതിനകത്ത് എ ബി എന്ന ഗ്രൂപ്പായിട്ട് രണ്ട് ഗ്രൂപ്പ് തിരിഞ്ഞു. തിരിഞ്ഞതിനകത്ത് എ ഗ്രൂപ്പിനകത്ത് നെവിൻ, അക്ബർ, പിന്നെ സാബുമോൻ, ലക്ഷ്മി, ബിന്നി, ഇവരിത്രയും പേരാണ്. ബി ഗ്രൂപ്പിലുള്ളത് ഷാനവാസ്, ആദില, നൂറ, ആര്യൻ, അനു. ജഡ്ജായിട്ട് നമ്മളുടെ എപ്പോഴത്തെയും കൂട്ടം തന്നെ അനീഷുമാണ്. അപ്പോൾ ഈ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡിലുള്ള ആ ഒരു ബൗളിനകത്തിരിക്കുന്ന പെൻസിലുകൾ ഇവരിങ്ങനെ നമ്മൾ തിരുവാതിര കളിക്കൊക്കെ നിൽക്കുന്ന പോലെ റൗണ്ടിൽ നിന്നിട്ട് ഓരോരുത്തരുടെ ഓരോ വിരലായിട്ട് ഹോൾഡ് ചെയ്യണം. മീൻസ് അടുത്ത ആളിൻ്റെ, ഒരാളിൻ്റെ ഒരു വിരലിൽ ഒട്ടിച്ചിരിക്കുന്ന വെച്ചിരിക്കുന്ന ടച്ച് ചെയ്തിരിക്കുന്ന പെൻസിൽ അടുത്ത ആളിൻ്റെ അടുത്ത, അപ്പോൾ അതായത് റൈറ്റ് സൈഡിൽ ഒരു കയ്യിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ മറ്റേ ആളിൻ്റെ ലെഫ്റ്റ് സൈഡിലെ വിരൽ അങ്ങനെ ടച്ച് ചെയ്ത് അത് ഹോൾഡ് ചെയ്ത് ഇവർ റൗണ്ടിൽ തന്നെ നിന്നിട്ട് ഓപ്പോസിറ്റിലിരിക്കുന്ന ബൗളിൽ കൊണ്ടിടണം. അതുപോലെ തന്നെ അത്രയും പെൻസിൽ കൊണ്ടിട്ടതിന് ശേഷം അത് തിരിച്ചും അതുപോലെ തന്നെ കൊണ്ടിടണം. അങ്ങനെ ചെയ്ത് നല്ലൊരു ടാസ്ക്കായിരുന്നു. എന്തായാലും അലമ്പും വഴക്കമൊന്നുമില്ല. ഇന്നലെ പ്രൊമോ കാണിച്ചതിനകത്ത് ഷാനവാസ് ആദിലയും കൂടെ ഒക്കെ വഴക്കുണ്ടാകുന്ന പോലെയൊക്കെ കാണിച്ച് പ്രൊമോയിൽ കാണിച്ച പോലെയൊന്നും അല്ല സംഭവം. ഇത് ഒരു വഴക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല രസകരമായിട്ട് തന്നെ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഈ ടാസ്കിൽ വിജയിക്കുന്നവർക്ക് ഒരു സ്നേഹ സമ്മാനമെന്ന് ബിഗ് ബോസ് പറഞ്ഞ്, എനിക്ക് തോന്നുന്നു കണ്ടൻ്റൊന്നും ഇല്ലാതെ അല്ലാതെ ഇവർക്കൊന്നും ചെയ്യാനില്ലാതെ ഇവരിങ്ങനെ വട്ടം കൂടിയിരുന്ന് അവരുടേതായ ഒരു കളികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ബിഗ് ബോസ് ടാസ്ക് കൊടുത്തേ ആയിരിക്കും. എന്തായാലും ജയിച്ചവർക്ക് നെവിൻ പറയുന്നത് കേട്ട്, അയ്യോ ഞാൻ രാവിലെ കുളിച്ച് വൃത്തിയായതാണ്, ഇത്രയും കിടന്ന് ഓടി ക്ഷീണിച്ച് വിയർത്തിട്ട് ഒരു തേങ്ങാമുട്ടായിക്ക് വേണ്ടിയായിരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൊടുത്തത് തേങ്ങാമിഠായിയാണ്. അവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തോന്നറിയത്തില്ല. എന്തായാലും അലമ്പും വഴക്കും ഒന്നുമില്ലാതെ ആ ഒരു ടാസ്ക് അവസാനിച്ചിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.